T T
Bass
T T. Hello hello hello
ഇതേപോലെ ഇത് ബേസ് ആക്കാം.
hello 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 hello.
Hello check hello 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 check hello hello
രണ്ട് step delay.
hello check hello
ഇതിൽ base
hello check hello hello
ഇത്ര ഉണ്ട്, കുറച്ച്
hello check hello hello check hello hello check hello hello check hello check
whistle വരില്ലല്ലോ.
hello check hello hello check hello hello check hello.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പല നാളുള്ളിലും പതിയെ മണ്ണിലും പരന തന്നൊരേ ജീവിതം പതിയെ ചേർക്കണം നൽവിധം. പരിപാലകന്റെ പടപ്പിൻ രഹസ്യം പതിയെ ഒന്ന് നീ അറിയണം, പതിവായി ഒന്ന് നീ പുണരണം. ഉടയോനവനെ ഉടലേറ്റിടണം, ഉലകിൻ മതിയിൽ മിഴിമാറ്റിടണം, കലിമാക്ഷരങ്ങൾ കരുത്താക്കിടണം, കൽബിൻ വരമ്പിൽ കനിയാക്കിടണം. പല നാളുള്ളിലും പതിയെ മണ്ണിലും പരനായി തന്നൊരേ ജീവിതം പതിയെ ചേർക്കണം നൽവിധം. റൂഹിലാകെയും മധുരം നൽകിയ യാനൂറേ,
റൂഹിലാകെയും മധുരം നൽകിയ യാനൂറേ.
അലിഫദിലാമീമതിൻ പൊരുളിൽ
തിരുനബി മൊഴികളാകെയും
അഹദിൽ സ്നേഹത്തേരിലായി ദാനബിയായി.
അലിഫദിലാമീമതിൻ പൊരുളിൽ തിരുനബി മൊഴികളാകെയും അഹദിൽ സ്നേഹത്തേരിലായി ദാനബിയായി.
അജബിൻ നൂലാകെ ചേർന്ന നാമം ത്വാഹ സയ്യിദി
ഖൈറിൻ ഖൈറേ അകമിൽ താനേ യാ മൗലാ.
മധുവായി മദീന നിധിയായി
വരവായി ഇലാഹിൻ വരമായി. മധുവായി മദീന നിധിയായി വരവായി ഇലാഹിൻ വരമായി.
അഹ്ലോരിൽ ചേരും നൂറേ
ആരാമം എന്നും ചാരേ.
ഇളം തെന്നലായി ആശിക്കിനുള്ളിൽ
അതിലോലമായി യാ നബി.
നിറഞ്ഞുള്ള റൂഹെ റൂഹിലാകെ രാഗമായി
നിലാവിന്റെ ചേലോ യാ റസൂൽ. മുഹബ്ബത്തിൻ കസർവാതിൽ തുറന്നേ, കലിമയിൽ അജബുകൾ ഉയർന്നേ. മുഹബ്ബത്തിൻ കസർവാതിൽ തുറന്നേ, കലിമയിൽ അജബുകൾ ഉയർന്നേ.
കാണുമ്പോൾ ആലോലം താലോലമോ
സുറുമയിലാനന്ദമേകുന്നൊരാ പൈതലോ.
സ്വരമൊരു ചരിതമിലേറാൻ
വരുമൊരു മധുര സമേകാൻ
പുകൾ മക്കത്തൂതിച്ചൊരു രാജാവിൻ
മതിഹിന്റെ കസിറകമേറാൻ അജപൊളി വിരിയും ഒരതര താളമതിൽ അതിശയമെഴുതിയ രാഗമോ. അജപൊളി വിടരും ഒരാഗതാളമതിൽ അബുദഹിലൊരു സുഖധാരയോ.
ആലങ്ങളും കാലങ്ങളും ദാനൂറിൻ മോഹങ്ങളായി
തേനൂറും കാണുന്ന കാണുമ്പോഴും കാതോരം കേൾക്കുമ്പോഴും ആധാറിൽ ചേരുന്നതാനന്ദമോ.
കാരുണ്യമുല്ലേ ലാവണ്യമല്ലേ
അലങ്ങൾക്കനുഗ്രഹമല്ലേ.
കവൽ നിലാവിൽ കഥങ്ങളേറാൻ
താരങ്ങൾ തിരയുന്നതാരേ.
ഹന്തകമൊരു സുര അമ്പര ചുംബിത ബന്ധസിലങ്കമ
സുന്ദരവനിയിലെ മന്ദിരമെന്തൊരു പുഞ്ചിരി വിതറുകയോ.
അന്തകമൊരു സുരസുന്ദര വനിയിലെ അമ്പര ചുംബിത മന്ദിരമെന്തൊരു ബന്ധസിലംഗമ പുഞ്ചിരി വിതറുകയോ.
സഫർ ചെല്ലുമ്പോൾ സഫല ബാബിൽ
സുഗന്ധപ്പൂവലങ്കാര ചുവരിൽ വായോ.
സഫർ ചെല്ലുമ്പോൾ സഫല ബാബിൽ സുഗന്ധപ്പൂവലങ്കാര ചുവരിൽ വായോ. ചിരി തൂകും പൂന്തന്നലെ സാരങ്ങളെ മകരന്തം തേടുന്നരാ പൂവിലോ.
സ്വരമേകും
ചിരി തൂകും പൂന്തന്നലെ സ്വരമേകും സാരങ്ങൾ മകരന്തം തേടുന്നരാ പൂവിലോ. തീരാതെ
തോരാതെ
തൂമഞ്ഞിൻ കലമേകുവാനായി തായോ. ദിനമൊരു നിരയിലെ വരവരിയ സുലഭമണയുകില്ലത് മതി ഇവരുടെ മിഴികളെ തഴുകിയ വഴികളിൽ അധികവും അതിരസൈണങ്ങളോ.
ദിനമൊരു നിരയിലെ വരവരിയ സുലഭമണയുകില്ലത് മതി ഇവരുടെ മിഴികളെ തഴുകിയ വഴികളിൽ അധികവും
അതിരസൈണങ്ങളോ. നിറമേഴുമ്പോഴും നിലയേറും തരം
നീലാകാശ താഴ്വാരമോ
തനി താരാങ്കണം പതിനാലിൻ നിറം
പതിരില്ലാത്ത നൂറിന്മയം.
തക്കിട്ട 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 തക്കിട്ട
ദിന ദിന ദും തക്കിട്ട തക്കിട്ട ദിന ദിന തക്കിട്ട തക്കിട്ട ദും.
മന്ദാരപ്പൂവേ
പുന്നാരത്തേനേ
ചിന്താര കതിർകത്തും താനേ
എന്താണു ചേലേ.
മന്ദാരപ്പൂവേ
പുന്നാരത്തേനേ
ഓ ചിന്താര കതിർകത്തും താനേ
എന്താണ് ചേലേ.
കനകമുത്തൊളി മന്ദാരപ്പൂവേ
കനവിലെത്തിടും മന്ദാരപ്പൂവേ.
കനകമുത്തൊളി മന്ദാരപ്പൂ കനവിലെത്തിടും സംസാരിപ്പൂ നമ്മിലേ മുസമ്മിലേ.
സുവനമെത്തിയ കവനത്തിരമേ
മിൻസാരപ്പൂ ആമൻഹൂ തമ്മിലേ മുക്കമ്മിലേ. താരക പൂന്തോപ്പിൽ കേറി ശാരികത്തേൻ ചുണ്ടിൽ പാടി
മധുര നിരത വചന മഞ്ചരി
മതിരമുണരും പാൽ പുഞ്ചിരി. മുഹബത്തിലോ സുവർഗത്തിലോ അലങ്കാരമായി യാസിൻ റസൂൽ. മുഹബത്തിലേതോ ഗാനം ചുരത്തുന്നു ഈണം.
മരുക്കാറ്റിലാടും പൂവിൽ നിലയ്ക്കാത്ത നാൾ.
നൂറാണോ കമറാണോ ബഹ്റാണോ നൂറാണോ കമറാണോ ബഹ്റാണോ കരളിലാ കലിമയാ
കനിവുമായി വിരുന്നേകിയോ
കരുണയായി കനവിലായി
നിറയുമോ റസൂൽ മുർത്തദ
മതിമാനിലായി മഹൽ തോപ്പിലായി അലങ്കാരമായി ഓ
ഓ ഓ അലങ്കാരമായി കാതലും കാവലും സുഗന്ധരമേമാലും മേമിലും
മികന്തേറനൂനായി കാലമേ കേൾക്കുവാൻ ത്വാഹയോ
കാമിലായി ലോകമേ കാവലേ കാണാ
അനുരാഗം പറയാനായി ഓ
ഒരു കിളി പാടും ചേലോടെ
ചെറുചിരി പൂക്കും മശഹൂറെ മരുമണലേറാനായ
വരുമൊരു നാളമലുകളാ നബിയരികെ
ശഫാഅത്തിനാ വിധി പറയും വചനമീല
അഴകു തൊടാം
ഷഹാദത്തിലാ ജന്നത്തേറുമൊരു ഭിന്നത്തേകി വരും ഉമ്മത്താണ് നബിയെ
സുന്നത്തേറുമൊരു ഭിന്നത്തേകി ഇമ്പത്തോടെ വരണേ ജന്നത്തേറുമൊരു മില്ലത്തേകി വരും ഉമ്മത്താണ് നബിയേ സുന്നത്തേറുമൊരു ഭിന്നത്തേകി ഇമ്പത്തോടെ വരണേ
ആ ദേവാകാരനാഥ മധുരിത ഗാനം പോലെ വാ
ഭവലാപതേനു വദരമഴകിൽ ത്വാസീതി
നേരാലംബനൂറാറ്റൽ നാളെ മഹ്ശറിലെ
ഭയമേറുന്ന നേരത്ത് സ്നേഹം മാത്രം ചിന്തും പൂങ്കമറേ.
ഓ ഇതന്തമുണർന്നതോ സുഗന്ധമിയെന്നതോ പ്രപഞ്ചമുയർന്നതോ നിലാവിലെന്റെ നബേ.
ഇതെന്തമുണർന്നതോ സുഗന്ധമിയെന്നതോ പ്രപഞ്ചമുയർന്നതോ
നിലാവിലെന്റെ നബി. അഹദുന്നോ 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 ഓ
അഹദും ഓ അഹദും ഓ അഹദും ഓ ഓ
അഹദും അഹദായ റൂഹിനുടയോനേ
അഴകിൽ വേഗം ദേവി
സഹ്റബത്തുലാണേ. മേഘമുകിൽ മഴവില്ലോ താരകമേഴു നിറം പുണരുമ്പോൾ
ഫാത്തിമ ചെങ്കതിരോറൈഹാനോ ഹാത്തിമുണർന്നു വരുമ്പോൾ
പരിമളമഴയായി മധുരവതരമോ പവിഴമതാണോ കൺമണിയേ
കൺമണിയെ കാണാനോ ആ പ്രണയമിലലിയാനോ വഹിയുണരും മരതകമോ നബി അജബുകളറിയാനോ.
അൻപേ മനം ചിന്തുവാൻ റങ്കാലുളം മുന്തുവാൻ
സ്വാഹിബുത്താജായുലകം വിശാല വീരാജമുഖ
അൻപേ മനം ചിന്തുവാൻ റങ്കാലുളം മുന്തുവാൻ
സ്വാഹിബുത്താജായുലകം വിശാല വീരാജമുഖം.
പകലിരവിലൊഴുകി തനു മനമത ജ്യോതി
സകല ജനതയിൽ അനുപമ വീതി
അഹദിന്റെ മൃത സുഹൃത വരമയാ ഖ്വാജ കണ്ണീரை മറയ്ത്തോരേ
മണ്ണിൽ രാജാ മദിനൂറേ, ജന്നത്തെ തുറന്നോരേ, ജിന്നും ഇൻസിനുടയോരേ, ജന്നത്തെ തുറന്നോരേ, ജിന്നും ഇൻസിനുടയോരേ.
അഴകിൽ വിരിഞ്ഞ റോസ നബി അരികിൽ വരുന്ന റാസ, കാണവേ നബി അകമിൽ സുജൂദ് തേടും.
അസറിൽ വുജൂദ്
ഇസ്മുത്ത ഹസനത്ത് മരതകമാകെ കതലത്ത വിധി വരവേ കൊടിയഹതിന്റെ വജിഹൊളിവാകെ
അമൽ സലാമേകലായി
അജബുകൾ നിറയണ ചാരേ
ഇതാ അജമിയും അറബികളേറെ.
അതിരിടുമകമിലെ സബബുകൾ അഖിലം മൈക്കുന്നതാ മിമ്പറോ.
ഇഖ്റഇനരുളിൽ
കൂടുവാൻ ഇനി അലിഫിന്റെ മർത്തബ കാണുവാൻ, കൂടുവാൻ ഇനി അലിഫിന്റെ മർത്തബ കാണുവാൻ.
ഇഖ്റഇനരുളിൽ
സ്വരം തന്നുള്ള എൻ മുബീനോ കരം ചേർത്തിടുമോ? സ്വരം തന്നുള്ള എൻ മുബീനോ കരം ചേർത്തിടുമോ? താജാ മന്ദാരമല്ലേ
ഉലകത്തിനധിപതി ത്വാഹ ചെന്താരമുല്ലേ.
നിലാവേ
കാത്തിരുന്നതാരോ കണ്ണാടി പൂവോ മതി മറന്നിടുമോ കിസ പറഞ്ഞിടുമോ കിന്നാരം പുന്നാരം
നേരം താരം ഓരം താ ആ ആ ആ ഇറ കണ്ടൊരു സുഗന്ധത്തോപ്പിൽ ഇരുൾ മാറിയ നേരം ചെന്താര പുലരികളായി തീരം.
വിറകൊണ്ടരഹങ്കാരക്കാവിൽ ഒരു തൂകിയ സാരം കൊണ്ടേറെ പുകിലുകളായി തീരും.
ആദരവാല സിറാജ സിറാജ അജമൊഴുകുന്നൊരു റോജ, ആദരവാല സിറാജ അജമൊഴുകുന്നൊരു റോജ. ചെന്നാ സൗരകമിൽ പൂമുഖമേകാൻ അന്നാ സർവാനോ പൂതിയിലേറി. അതിനൊരു മറകിട്ടനൊരു വിരൽ അബൂബക്കർ ഒരുക്കിയ സമയമിന്നാകം.
അകമിലെ ചെറുകനലൊരു തരി തെളിയവ വിരിക്കുന്ന മുഖമിലെ വേഗം
രാഗം താളം മൂകം. ഹുബ്ബിലൈക ദവാ ഇഷ്കിലൈക ഫിദാ യാ നൂരി യാ ഖൈരി യാ ഹാദി യാ മൗല യാ മാഹി യാ ദാഇ യാ ഹുബ്ബിലൈക ദവാ ഇഷ്കിലൈക ഫിദാ. ഉമർ സിംഗപ്പടി വാതിൽ സുവർഗത്തിൻ സുന്ദരഹാലെ ചിത പൊങ്കും ഹിദായത്തിൻ സവിതമാലെ.
ഉതിലെങ്കും മതി പൊങ്കും ഫുർഖാനിൽ പൊരുൾ കൊണ്ട് ഒരു നല്ല ഹിദായത്തിൻ ശുഹറും
അകെയും സർദാരെ ആഹിർ നബി നൂറെ ചേരുമ പൂനെഞ്ചിലോ. അകെയും സർദാരെ ആഹിർ നബി നൂറെ ചേരുമ പൂനെഞ്ചിലോ. പുഞ്ചിരി മഞ്ചരി പോലെ വർണ്ണമതേകാൻ കൊന്തൊരു ചെണ്ടു.
മുന്തിരദീന് പകുത്തൊരു ചിത്തിര കൗലുമെടുത്തത് കൊണ്ട്.
പുഞ്ചിരി തഞ്ചും മഞ്ചരി പോലെ വർണ്ണമതേകാൻ വന്നൊരു ചെണ്ടു.
മുന്തിരദീന് പകുത്തൊരു ചിത്തിര കൗലുമെടുത്തത് കൊണ്ട്.
കണ്ണും യാ ഖാജ ഖാജ വിണ്ണും യാ ഖാജ ഖാജ മേലെ യാ ഖാജ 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 കണ്ണും യാ ഖാജ ഖാജ വിണ്ണും യാ ഖാജ ഖാജ മേലെ യാ ഖാജ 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 ഖാജ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.
S K S S F ബീവിപ്പടി യൂണിറ്റും.